എത്യോപ്യയിൽ ഒരു അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായിരിക്കുന്നു. ഈ സ്ഫോടനത്തിൻ്റെ ഫലമായിട്ട് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ വ്യോമഗതാഗതത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമായി ഇത് മാറുന്നു എന്നുള്ളതാണ്. 10000 വർഷമായി ഉറങ്ങിക്കിടന്നിരുന്ന, അതായത് നിർജീവമായിരുന്ന ഒരു അഗ്നിപർവ്വതമാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഹൈലി ഗുബ്ബി എന്ന പേരുള്ള അഗ്നിപർവ്വതമാണ് സ്ഫോടനം നടത്തിയിരിക്കുന്നത്. ആ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് അഫാൻ പ്രദേശത്താണ്. ഈ അഗ്നിപർവ്വതം എത്യോപ്യയിലെ അഫാൻ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ പറയുന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. വലിയ തോതിലുള്ള സ്ഫോടനം, അതായത് 15 കിലോമീറ്റർ, 10 മുതൽ 15 കിലോമീറ്റർ വരെ ഉയരത്തിലാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ചാരവും അതുപോലെ തന്നെ ഈ പറയുന്ന പുകപടലവും അവശിഷ്ടങ്ങളും ഒക്കെ തന്നെ 15 കിലോമീറ്റർ ഉയരത്തിലേക്ക് ഉയർന്നിരിക്കുന്നു എന്നുള്ളതും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളടക്കമുള്ളവർ, ഇതിനെ നിരീക്ഷിക്കുന്ന വിവിധ ഏജൻസികളടക്കമുള്ളവർ പറയുന്നുണ്ട്. അപ്പോൾ പടിഞ്ഞാറ് ദിശയിലേക്ക് പോകുന്ന വിമാനങ്ങളെയാണ് ഇത് ബാധിക്കുന്നത്. എത്യോപ്യ എന്ന് പറയുന്നത് നമ്മളുടെ അറബിക്കടലിന് നേരെ പടിഞ്ഞാറേക്ക് പോകുമ്പോൾ ഒരു ആഫ്രിക്കൻ രാജ്യമായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ആ ആഫ്രിക്കൻ രാജ്യത്തിലുള്ള ഒരു വലിയ അഗ്നിപർവ്വതമാണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പൊട്ടിത്തെറിയുടെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള പുകപടലവും ചാരവും ഒക്കെ തന്നെ ആകാശത്തേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഫോടനം അവസാനിച്ചു, ആ അഗ്നിപർവ്വതത്തിൻ്റെ പൊട്ടിത്തെറി അവസാനിച്ചുവെങ്കിലും അതിൽ നിന്നുയരുന്ന ചാരവും പുകയുമൊക്കെ തന്നെ ശമിച്ചിട്ടില്ല. അത് കൂടുതൽ കൂടുതലായി ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന പുകപടലവും ചാരവും ഒക്കെ തന്നെ സ്വാഭാവികമായിട്ടും കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ച് നീങ്ങും. അതിൻ്റെ ദിശ എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ് അത് നീങ്ങുന്നത്. കിഴക്ക് ഭാഗത്തേക്കെന്ന് പറഞ്ഞാൽ അറേബ്യൻ സീ, അതായത് നമ്മുടെ അറബിക്കടലിലേക്ക് ഈ പറയുന്ന ഗൾഫ് മേഖലകളുടെ തീരപ്രദേശങ്ങൾ, അവരുടെ ഈ പറയുന്ന UAE അടക്കമുള്ള രാജ്യങ്ങളുടെ മുകളിൽ കൂടെയാണ് ഇത് പാസ് ചെയ്ത് വരുന്നത്. മരുഭൂമി പ്രദേശമാണല്ലോ, അതിലേ കൂടെ എല്ലാം പാസ് ചെയ്ത് നേരെ നമ്മുടെ രാജസ്ഥാൻ, പാകിസ്ഥാനിൽ കൂടെ കടന്ന് നമ്മുടെ രാജസ്ഥാൻ മേഖലയിലൂടെ നമ്മുടെ ഇന്ത്യയിലേക്ക് വരും. കാരണം ഇന്ത്യയിലേക്ക് അങ്ങനെ വരുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട തടസ്സം ഹിമാലയം ഉള്ളതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് ഉയർന്ന് കടന്നു പോകുന്നതിനേക്കാളേറെ ഇന്ത്യയുടെ ഉപഭൂഖണ്ഡത്തിൽ, അതായത് നമ്മുടെ ഉത്തരേന്ത്യൻ മേഖലയിലാകെ തന്നെ ഇത് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് തിങ്കളാഴ്ച രാത്രിയോടുകൂടി ഇത് ഇന്ത്യയുടെ മേഖലയിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. 100 കിലോമീറ്ററിലേറെ വേഗതയിലാണ് കാറ്റ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൂടി ഈ പറയുന്ന കാലാവസ്ഥാ നിരീക്ഷകരും ഈ പറയുന്ന അഗ്നിപർവ്വതങ്ങളെ പറ്റി പഠിക്കുന്നവരുമെല്ലാം തന്നെ നിരീക്ഷിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള അപകട സാധ്യതയിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യോമയാന ഗതാഗതത്തിനെ ഇത് വലിയ തോതിൽ ബാധിക്കും. ഇപ്പോൾ തന്നെ കേരളത്തിൽ നിന്നടക്കം പുറപ്പെട്ട വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയുണ്ടായി. കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട വിമാനം അലഹബാദിൽ ലാൻഡ് ചെയ്യുകയുണ്ടായി. അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ ഈ പറയുന്ന വിമാനങ്ങൾ ലാൻഡ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വരുന്നുണ്ട്. അതായത് ഈ പുകപടലങ്ങൾ എഞ്ചിനുകളെ, വിമാനങ്ങളുടെ എഞ്ചിനുകളെയൊക്കെ ഗുരുതരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ സാധനങ്ങളാണ് ഇതിൽ നിന്ന് ഉയർന്ന് പൊങ്ങിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പഠിച്ചു വരുന്നതേ ഉള്ളൂ. എത്യോപ്യയിൽ ഈ സ്ഫോടനത്തെ തുടർന്ന് അപകടമുണ്ടായിട്ടുണ്ടോ, ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വാർത്തകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ആൾനാശം, നാശനഷ്ടങ്ങൾ, ഇതിൻ്റെ കണക്കുകളൊക്കെ തന്നെ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ഇത് ഗുരുതരമായി ബാധിക്കും എന്നുള്ളതാണ്. ഗൾഫ് മേഖലയും ഇത് ബാധിക്കും. അപ്പോൾ പല വിമാന കമ്പനികളും അവരുടെ റൂട്ടുകളെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. ആ റൂട്ടുകളെല്ലാം മാറ്റിയതിൻ്റെ ഭാഗമായിട്ട് അത് പാകിസ്ഥാൻ്റെ എയർ സ്പേസിലൂടെയാണ് ഇപ്പോൾ വിമാനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്ത്യക്ക് പാകിസ്ഥാൻ്റെ എയർ റൂട്ടുകളൊന്നും തന്നെ ഉപയോഗിക്കാൻ കഴിയില്ല. എയർ ട്രാഫിക് അതുവഴി നടത്താനുള്ള നിർവാഹമില്ല ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ ഫലമായിട്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മറ്റ് സഞ്ചാരപാതകൾ സ്വീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നമ്മളുടെ വിമാന കമ്പനികൾക്ക് റിസ്ക് കൂടുതലാണ് എന്നുള്ളതാണ്. 2010 ഐസ്ലാൻഡിൽ ഇതുപോലെ ഒരു സ്ഫോടനമുണ്ടാവുകയും ആ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് വലിയ തോതിൽ യൂറോപ്പിലേക്ക് ചാരവും പുകയുമെല്ലാം പറന്നു വരികയും അതിനെ തുടർന്ന് വിമാനങ്ങളെല്ലാം തന്നെ വഴിതിരിച്ചു വിടുകയും ചെയ്തിരുന്നു. 2025 ജൂലൈ 7-ന് മൗണ്ട് ലെവോട്ടോബി ലക്കി ലക്കി എന്ന പേരുള്ള അഗ്നിപർവ്വതം 2 തവണ പൊട്ടിത്തെറിക്കുകയുണ്ടായി. അത് ഇന്തോനേഷ്യയിലാണ്. ഈ ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതോടുകൂടി തന്നെ ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളുടെ വിമാന ഗതാഗതത്തെ ഇത് ബാധിച്ചിരുന്നു, ഗുരുതരമായിട്ട് ബാധിക്കുകയുണ്ടായിരുന്നു. ഇന്തോനേഷ്യയിലെ സെമേരു എന്ന് പറയുന്ന അഗ്നിപർവ്വതവും ഇതുപോലെ പൊട്ടിത്തെറിച്ചപ്പോൾ ഓസ്ട്രേലിയ അടക്കം ഉള്ള പല രാജ്യങ്ങളെയും, കിഴക്കൻ രാജ്യങ്ങളെ ബാധിക്കുകയുണ്ടായി. ഈ വോൾക്കാനിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ചിലപ്പോൾ നിർജീവമായിരിക്കും, പെട്ടെന്നൊരു ദിവസമായിരിക്കും ഇത് പൊട്ടിത്തെറിക്കുന്നത്. ഈ പറയുന്ന ഹെയ്ലി ഗുബി എന്ന് പറയുന്ന അഗ്നിപർവ്വതം ഇപ്പോൾ പൊട്ടിത്തെറിച്ചത് ഏതാണ്ട് 10000 വർഷമായിട്ട് നിർജീവമായിരുന്നു എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അപ്പോൾ ഇത്രയും കാലമായിട്ട് ഇത് നിർജീവമായിരുന്നതാണ് ഇപ്പോൾ വലിയ തോതിൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. വലിയ ഭീകരമായിട്ടുള്ള അളവിൽ പുകയും ചാരവും ഒക്കെ തന്നെ പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രകൃതി പ്രതിഭാസങ്ങളുടെ ഭാഗമായിട്ട് വലിയ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ പറയുന്ന ഉത്തരേന്ത്യയിൽ ഇപ്പോൾ തന്നെ മലിനീകരണ തോത് വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം അതിൻ്റെ പേരിലൊക്കെ കുറേ സമരങ്ങളുമൊക്കെ നടന്നിരുന്നു. ഡൽഹി NRC മേഖലകളിൽ, നാഷണൽ ക്യാപിറ്റൽ റീജിയൻ മേഖലയിൽ വലിയ തോതിലുള്ള മലിനീകരണം ഉയർന്നിരിക്കുന്നു. അവിടുത്തെ ജീവനക്കാരുടെ, സർക്കാർ ജീവനക്കാരുടെയൊക്കെ അറ്റൻഡൻസ് ഓരോ ദിവസം ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു. വാഹനങ്ങളുടെ സഞ്ചാരത്തിൽ നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ടും കാർഷിക അവശിഷ്ടങ്ങൾ പഞ്ചാബ്, പാകിസ്ഥാൻ മേഖലകളിലൊക്കെ കത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് കാറ്റത്ത് ഈ പറയുന്ന പുകപടലങ്ങളെല്ലാം തന്നെ ഈ നമ്മുടെ ഉത്തരേന്ത്യൻ മേഖലയിലേക്ക് വരുന്നത്. അതോടുകൂടിയാണ് മലിനീകരണം രൂക്ഷമാകുന്നത്. അതുപോലെ തന്നെ തണുപ്പും വർദ്ധിക്കുന്ന സമയമാണ്. തണുപ്പ് അതിശൈത്യത്തിലേക്ക് ഉത്തരേന്ത്യ പോകുന്ന സമയമാണ്. ഈ പറയുന്ന പുകപടലങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഭാഗമായി വന്ന പുകപടലങ്ങൾ നമ്മളുടെ അന്തരീക്ഷത്തിന് മുകളിലേക്ക് എത്തും. 15 കിലോമീറ്ററേറെ ഉയരത്തിലായിരിക്കും അത് എത്തുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും തണുപ്പ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടാകും. മലിനീകരണ തോത് ഗുരുതരമായ രീതിയിൽ ഉയരാനുള്ള സാധ്യതയുണ്ടാകും. ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. വ്യോമഗതാഗതത്തെ വലിയ തോതിൽ തടസ്സപ്പെടുത്തും. ഇതിനെ പ്രതിവിധികളെ പറ്റിയെല്ലാം തന്നെ സർക്കാർ അടക്കമുള്ള സംവിധാനങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലൊക്കെ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. എന്തായാലും ഹിമാലയം അടക്കമുള്ള മേഖലകളിലേക്ക് ഈ ചാരം വന്ന് വീഴുന്നത് ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളത് വളരെ ആശങ്കയോടുകൂടിയാണ് ഭൗമ ശാസ്ത്രജ്ഞരും ഈ പറയുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞരും എല്ലാം തന്നെ നോക്കിക്കാണുന്നത്. വളരെ സെൻസിറ്റീവായിട്ടുള്ള, ദുർബലമായിട്ടുള്ള, വളരെ സെൻസിറ്റീവായിട്ടുള്ള, വളരെ ദുർബലം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രദേശമാണ്, ഭൂപ്രദേശമാണ് ഹിമാലയം എന്ന് പറയുന്നത്. മടക്ക് പർവ്വത നിരകളാണ്. യങ്ങസ്റ്റ് ഫോൾഡ് മൗണ്ടൻ എന്നാണ് ഹിമാലയത്തിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് തന്നെ. അത് വളരെ താരതമ്യേന മറ്റ് പർവ്വത നിരകളെ അപേക്ഷിച്ച് പ്രായം കുറഞ്ഞ, ഇപ്പോഴും അത് ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ടെക്ടോണിക് പ്ലേറ്റ് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ഉണ്ടായി വന്ന ഒരു പർവ്വതനിരയാണത്. ഇൻഡോ യൂറോപ്യൻ പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടിയതിൻ്റെ ഫലമായിട്ടാണ് ഹിമാലയൻ എന്ന് പറയുന്ന വലിയ മൗണ്ടൻ പർവ്വതനിരകൾ തന്നെ ഉണ്ടായി വന്നിരിക്കുന്നത്. ആ പർവ്വതനിരയുടെ മേഖലകൾ ഇപ്പോഴും സെൻസിറ്റീവാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ തോതിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആ മേഖലയിൽ ഉണ്ടാകാറുള്ളത്. അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും അതീവ ജാഗ്രതയിലും ശ്രദ്ധയിലുമാണ് നടത്തപ്പെടുന്നത് തന്നെ. അപ്പോൾ ഈ മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇന്ത്യയുടെ കാലാവസ്ഥയെ ഗുരുതരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ പറ്റി പരിസ്ഥിതി ശാസ്ത്രജ്ഞരടക്കമുള്ളവർ വലിയ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്. മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് മുംബൈ ഇതിനെ പറ്റിയിട്ട് ഒരു ഇൻഫർമേഷൻ റിപ്പോർട്ട്, അതായത് സിഗ്നിഫിക്കൻറ്റ് മെറ്റീരിയോളജിക്കൽ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന അന്തരീക്ഷത്തിൽ എത്രത്തോളം ഈ പുകപടലങ്ങൾ വന്നാലുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് മുൻകൂട്ടിയുള്ള ചില മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. മസ്കറ്റിൻ്റെ എയർ നാവിഗേഷൻ അതോറിറ്റി നോട്ടാം പുറപ്പെടുവിച്ചു. നോട്ടാം എന്ന് പറഞ്ഞാൽ നോട്ടീസ് ടു എയർമാൻ എന്ന് പറയും. അത്തരത്തിലുള്ള ഇൻഫർമേഷൻ, പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ, വിവരങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന എയർമാൻമാർക്ക്, വ്യോമയാന ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും എത്യോപ്യയിലുണ്ടായ ഈ സ്ഫോടനം ഏഷ്യയെ ആകെ തന്നെ വലിയ തോതിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
വരാനിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മുൻകൂട്ടി വിലയിരുത്താൻ വേണ്ടിയിട്ട് ഉന്നത തലത്തിലുള്ള അടിയന്തര യോഗങ്ങളൊക്കെ തന്നെ ഉടൻ ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എത്യോപ്യയിലുണ്ടായ ദുരന്തമാണോ, എത്രത്തോളം അതിൻ്റെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, ആൾനാശമുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും തന്നെ ഇതുവരെയും വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അധികം വൈകാതെ വിവരങ്ങൾ പുറത്തു വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇന്ത്യയുടെ വ്യോമയാന മേഖലയിലെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഈ അഗ്നിപർവ്വത സ്ഫോടനം കാരണമാകുമെന്ന് ഉറപ്പാണ്. ഉത്തരേന്ത്യയിലെ മലിനീകരണ തോതും ഇതോടുകൂടി വർദ്ധിക്കും. ബാക്കിയുള്ള വിവരങ്ങൾ, ഇതിൻ്റെ തുടർ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വരും സമയങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ.